ഭർതൃബലാത്സംഗം ഗൗരവമായി കാണാത്ത ജനാധിപത്യ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്നതിൽ ആശ്ചര്യം തോന്നുന്നതായി മുതിർന്ന കോൺഗ്രസ് നേതാവ് shashi tharoor. ശക്തമായ ബലാത്സംഗ വിരുദ്ധ നിയമങ്ങൾ നിലവിലിരിക്കെയാണ് ഈ അവസ്ഥയെന്നും തരൂർ പറഞ്ഞു.
ലോകത്തിലെ ഏറ്റവും കർശനമായ ബലാത്സംഗ വിരുദ്ധ നിയമങ്ങൾ നിലവിലുണ്ടെങ്കിലും വൈവാഹിക ബലാത്സംഗത്തെ ഗൗരവമായി കാണാത്ത ചുരുക്കം ചില ജനാധിപത്യ രാജ്യങ്ങളിൽ ഇന്ത്യ ഇപ്പോഴും തുടരുന്നതിൽ കോൺഗ്രസ് നേതാവും മുൻ നയതന്ത്രജ്ഞനുമായ shashi tharoor കടുത്ത നിരാശ പ്രകടിപ്പിച്ചു. നിലവിലെ നിയമത്തിലെ ഇളവ് സ്ത്രീകൾക്ക് നീതി നിഷേധിക്കുന്നതും വിവാഹത്തിന്റെ മറവിൽ നടക്കുന്ന അക്രമങ്ങളെ സംരക്ഷിക്കുന്നതിനും കാരണമാകുന്നുവെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഭാര്യയുടെ സമ്മതമില്ലാതെ ഭർത്താവ് ബലാത്സംഗം ചെയ്യുന്ന കേസിനെ വേണ്ടത്ര ഗൗരവത്തോടെ കാണാത്ത ലോകത്തിലെ ചുരുക്കം ചില ജനാധിപത്യ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്നതിൽ എനിക്ക് ഞെട്ടലുണ്ട്. ഭർത്താക്കന്മാരെ സംരക്ഷിക്കുന്ന ഒരു നിയമപരമായ ഇളവ് ഇന്ത്യൻ ബലാത്സംഗ വിരുദ്ധ നിയമങ്ങളുടെ അടിത്തറയെ ദുർബലപ്പെടുത്തുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അവർക്ക് എന്തുകൊണ്ട് ഇളവ് നൽകണമെന്ന് ചോദിച്ച അദ്ദേഹം ദാമ്പത്യബന്ധം അക്രമങ്ങളെ ന്യായീകരിക്കുന്നതല്ലെന്ന് വാദിച്ചു. നിലവിലെ നിയമം നിലനിൽക്കുന്നത് വിവാഹം ഒരു പുണ്യകർമ്മമാണ്, അതിനുള്ളിൽ എന്ത് സംഭവിച്ചാലും അതിനെ മറ്റൊരു രീതിയിൽ തരംതിരിക്കാൻ കഴിയില്ല എന്ന കാലഹരണപ്പെട്ട ധാരണയുടെ അടിസ്ഥാനത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.